എൻ്റെ അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന എൻ്റെ അടുപ്പ് ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ ചോറ് വെച്ചത്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് ചായ ഇട്ടപ്പോഴത്തേക്കിന് ഗ്യാസ് തീർന്നു കേട്ടോ. പക്ഷേങ്കിൽ നമ്മുടെ ഗ്ലാസ് പുട്ടുണ്ടാക്കി ഇത് കഴുകിയില്ല കേട്ടോ. അപ്പോൾ അത് ഇതിനകത്ത് ആണ് അടുപ്പിൽ വെച്ച് ചോറും അടുപ്പിൽ വെച്ച്. അപ്പോൾ രാവിലെ ചോറ് മാത്രമേ വെച്ചുള്ളതുകൊണ്ട് ഞങ്ങൾ ഗ്യാസ് എടുത്തിട്ട് വന്നപ്പം ഫുഡ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്ന്. അപ്പം ഇനിയിപ്പോൾ വെക്കണ്ടെന്ന് വിചാരിച്ചു. കാര്യം ഇപ്പം തന്നെ സമയം 1 മണിയായില്ലേ, അതുകൊണ്ട്. അങ്ങനെ ഗ്യാസും എടുത്തിട്ട് കേശപ്പനെ വിളിച്ചിട്ടാണ് വന്നത് കേട്ടോ. കേശപ്പൻ എക്സാം 12 മണി വരെയേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവനെയും വിളിച്ച് ഗ്യാസും എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിൽ വന്നേ. എക്സാം അല്ലേ എഴുതിയോ?
അല്ലേ?
കറക്റ്റാണല്ലോ.
വണ്ടിയും പിന്നെ അത് മാത്രം.
ഇന്ന് കേശപ്പന് മാത്സ് എക്സാം ആയിരുന്നു.